അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടി മേരികുളം ബൈപ്പാസ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി തീർന്നു. റോഡിൽ മൂന്നിടങ്ങളിലായി വലിയ കുഴികൾ രൂപപ്പെട്ട് കുളം പോലെയായി തീർന്നിരിക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ടതോടെയാണ് റോഡ് പൂർണ്ണമായും തകർന്നത്. മഴ ആരംഭിച്ചതോടെ കുഴിയിൽ വെള്ളം നിറഞ്ഞ് സമീപത്തെ വീടുകളിൽ പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
ആലടി മേരികുളം റോഡ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഒരു ബൈപ്പാസ് റോഡായിരുന്നു. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതോടെ പ്രധാന റോഡായി ഇത് മാറി. റോഡ് തകർച്ചയുടെ വക്കിലെത്തിയ സമയത്താണ് വാഹനം ഇതുവഴി തിരിച്ചുവിട്ടത്. ആദ്യമായി ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് റോഡിലെ കുഴി കാണുമ്പോൾ വലിയ മീൻകുളമാണെന്നേ തോന്നൂ. തെറ്റിദ്ധരിച്ച് ആരെങ്കിലും മീനിനെ നിക്ഷേപിച്ചാൽ കുറ്റം പറയാനാകില്ല. വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ ആഴം തിരിച്ചറിയാതെ അപകടം സംഭവിക്കുന്ന നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ഈ റോഡിനെക്കുറിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വഴി നീളെ കുളങ്ങൾ ആയിരിക്കുകയാണ് വഴി. മീൻ വളർത്താനുള്ള സൗകര്യമാണെന്ന് തോന്നുന്നു പഞ്ചായത്ത് നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നത്. നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകുന്നൊരു വഴിയാണിപ്പോളിത്. ആലടിയിലെ റോഡ് ബ്ലോക്കാകുന്ന സമയങ്ങളിൽ ഈ വഴിയാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
മലയോര ഹൈവേക്ക് വേണ്ടി വാഹനങ്ങൾ തിരിച്ചുവിട്ടപ്പോൾ റോഡിന്റെ ഗുണനിലവാരം പരിശോധിച്ചില്ല. കുഴികൾ അടയ്ക്കാതെ വാഹനം കടത്തിവിട്ടതോടെ റോഡ് പൂർണ്ണ തകർച്ചയിലുമെത്തി. ഇത് പ്രദേശത്തെ ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുകയാണ്. വാഹനം പോകുമ്പോൾ വീടിനുള്ളിൽ വരെ വെള്ളം തെറിക്കുന്നതിനാൽ വീട്ടിലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ.
ഇപ്പോഴാണേലേ ഈ വഴിയുടെ അവസ്ഥ വളരെ ദുർഘടമാണ്. വാഹനങ്ങൾക്കോ ചെറു വാഹനങ്ങൾക്കോ ഒന്നും സഞ്ചരിക്കാൻ പറ്റുകയില്ല. അടി തെറ്റി പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതായത് ടൂ വീലറുകൾ വന്ന് ഇവിടെ ചാടുന്നുണ്ട്. അന്നേരം അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാൻ.
പഞ്ചായത്ത് കഴിഞ്ഞ വർഷം 19 ലക്ഷം രൂപ വകയിരുത്തുകയും കരാർ നൽകുകയും ചെയ്തിരുന്നു. ഈ വർഷം 30 ലക്ഷം രൂപ കൂടി പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ റോഡ് പണിയാൻ കരാറുകാരൻ തയ്യാറാകുന്നില്ല. ഫലത്തിൽ പ്രദേശത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ദുരിതം മാത്രം ബാക്കിയാവുന്നു. News bureau, Kattappana.